പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ലിഫ്റ്റ് പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് രോഗികൾ ദുരിതത്തിൽ. I C U, operation theatre എന്നിവ പ്രവർത്തിക്കുന്ന പ്രധാന കെട്ടിടത്തിലെ ലിഫ്റ്റാണ് തകരാറിലായത്. രോഗികളെ ചുമന്ന് മുകൾ നിലയിലേക്ക് എത്തിക്കേണ്ട അവസ്ഥയിലാണ് ആശുപത്രി ജീവനക്കാർ. ലിഫ്റ്റ് പ്രവർത്തനരഹിതമായതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ലിഫ്റ്റ് തകരാറിലായിട്ട് ദിവസങ്ങളായി. ബി ആൻഡ് സി ബ്ലോക്കിലെ ലിഫ്റ്റാണ് പ്രവർത്തിക്കാത്തത്. I C U, operation theatre എന്നിവ പ്രവർത്തിക്കുന്ന പ്രധാന ബ്ലോക്കാണ് ബി ആൻഡ് സി. രോഗികളെ സ്ട്രെച്ചറിൽ കിടത്തി പടിക്കെട്ടിലൂടെ ചുമന്ന് മുകൾ നിലയിലേക്ക് എത്തിക്കേണ്ട അവസ്ഥയിലാണ് ആശുപത്രി ജീവനക്കാർ. ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികളെയും സ്ട്രെച്ചറിൽ കിടത്തി പടിക്കെട്ടിലൂടെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ജീവനക്കാർ ഇറക്കുകയാണ്. ഏതാനും ദിവസം മുമ്പ് ലിഫ്റ്റ് പ്രവർത്തനരഹിതമായി ആളുകൾ ലിഫ്റ്റിൽ കുടുങ്ങിയിരുന്നു. ഏറെ പെടു പണിപ്പെട്ടാണ് അന്ന് ലിഫ്റ്റിനുള്ളിൽ നിന്നും ആളുകളെ പുറത്തേക്ക് എത്തിച്ചത്. ലിഫ്റ്റ് സ്ഥാപിച്ച കമ്പനിയെ വിവരമറിയിച്ചെങ്കിലും ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ള യാതൊരു നടപടിയും ലിഫ്റ്റ് സ്ഥാപിച്ച കമ്പനി സ്വീകരിച്ചില്ല എന്നാണ് ആശുപത്രി അധികൃതരുമായി സംസാരിച്ചപ്പോൾ മറുപടി ലഭിച്ചത്. ലിഫ്റ്റിൽ കുടുങ്ങിയ ആളുകളെ പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിൽ ലിഫ്റ്റിന് കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചതായും ആ, ഇക്കാരണത്താൽ അറ്റകുറ്റപ്പണി നടത്താനാകില്ലെന്നുമാണ് കമ്പനി അധികൃതർ അറിയിച്ചതെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ലിഫ്റ്റ് പ്രവർത്തനരഹിതമായത് പരിശോധിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ദില്ലിയിൽ വ്യക്തമാക്കി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. തിരിച്ചെത്താം ഇടവേളയ്ക്ക്.